തിരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനം നടത്തുന്നത് നിർത്തുന്നുവെന്ന് രാഷ്ട്രീയ തന്ത്രജ്ഞൻ പ്രശാന്ത് കിഷോർ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രശാന്ത് നടത്തിയ പ്രവചനവും ഫലവും തമ്മിൽ വലിയ അന്തരമുണ്ടായതാണ് പുതിയ തീരുമാനത്തിന് കാരണമെന്ന് ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം വ്യക്തമാക്കി. ഈ വർഷത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രകടനം ആവർത്തിക്കുമെന്നും മുന്നൂറ്റി എഴുപത് സീറ്റുകളിൽ കൂടുതൽ നേടുമെന്നുമായിരുന്നു പ്രശാന്ത് കിഷോർ പ്രവചിച്ചത്. എന്നാൽ ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകൾ മാത്രമായിരുന്നു ബി ജെ പിക്ക് നേടാനായത്. ഇതിന് പിന്നാലെയാണ് ഭാവിയിൽ പ്രവചനം നടത്തില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കിയത്. എന്നെപ്പോലെ രാഷ്ട്രീയ തന്ത്രജ്ഞന്മാർക്കും അഭിപ്രായ സർവേകളിലൂടെ ഫലപ്രഖ്യാപനം പ്രവചിച്ചവർക്കും വലിയ തിരിച്ചടിയാണ് ഉണ്ടായത്. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രവചനം തെറ്റി. ഇത് അംഗീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഭാവിയിൽ ഒരിക്കലും ഏതെങ്കിലും പാർട്ടി തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ പോകുന്ന സീറ്റുകളുടെ എണ്ണം പറഞ്ഞുള്ള പ്രവചനം നടത്തില്ല. എന്റെ വിലയിരുത്തലുകൾ തെറ്റായിരുന്നു എന്നാണ് പുറത്തു വന്ന ഫലം വ്യക്തമാക്കുന്നത്. ഞാൻ പ്രവചിച്ചതിൽ നിന്ന് ഏകദേശം ഇരുപത് ശതമാനത്തോളം വ്യത്യാസമാണ് പുറത്തു വന്ന ഫലം കാണിച്ചത്. കഴിഞ്ഞ രണ്ട് വർഷങ്ങളിൽ മാത്രമാണ് സീറ്റുകളുടെ എണ്ണം സംബന്ധിച്ചുള്ള പ്രവചനം നടത്തിയത്. ഒരു രാഷ്ട്രീയ തന്ത്രജ്ഞൻ എന്ന നിലയിൽ ഞാൻ ഇനി അത് ചെയ്യാൻ പാടില്ലെന്ന് സ്വയം മനസ്സിലാക്കുന്നു, പ്രശാന്ത് കിഷോർ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദക്ഷിണേന്ത്യയിലും കിഴക്കൻ സംസ്ഥാനങ്ങളിലും ബി ജെ പി വലിയ മുന്നേറ്റമുണ്ടാക്കുമെന്ന് പ്രശാന്ത് കിഷോർ പ്രവചിച്ചിരുന്നു. രണ്ടു മേഖലകളിൽ ബി ജെ പി സീറ്റ് വർദ്ധിപ്പിക്കുമെന്നും തമിഴ്നാട്ടിൽ വോട്ട് വിഹിതം വർദ്ധിപ്പിക്കാൻ പാർട്ടിക്ക് സാധിക്കുമെന്നും അദ്ദേഹം പ്രവചനം നടത്തി. ബി ജെ പി മുന്നൂറ് സീറ്റിലെത്തുമെന്ന് പറഞ്ഞെങ്കിലും ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകൾ മാത്രമായിരുന്നു ലഭിച്ചത്. എന്നാൽ നരേന്ദ്രമോദിയോട് ജനങ്ങൾക്ക് നേരിയ അതൃപ്തിയുണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നു, അദ്ദേഹം പറയുന്നു. ബി ജെ പിക്ക് വോട്ട് വിഹിതം നിലനിർത്താൻ കഴിഞ്ഞുവെന്നും മൊത്തം വോട്ടിന്റെ മുപ്പത്തിയാറ് ശതമാനം വിഹിതം നേടിയെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതേസമയം കോൺഗ്രസിന് ചരിത്രത്തിലെ മൂന്നാമത്തെ മോശം പ്രകടനമാണ് കാഴ്ചവെച്ചതെന്ന് പ്രശാന്ത് കിഷോർ അഭിപ്രായപ്പെടുന്നു. രാഹുലിന്റെയോ കോൺഗ്രസിന്റെയോ തിരിച്ചുവരവായി ഇതിനെ കാണരുതെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. നിലവിലെ ഫലം സൂചിപ്പിക്കുന്നത് അവർക്ക് അവസരമുണ്ടെങ്കിലും വലിയ തിരിച്ചുവരവില്ല എന്നാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ തകർന്നടിഞ്ഞത് എക്സിറ്റ് പോൾ രംഗത്ത് പേരുകേട്ട പല പ്രമുഖ ഏജൻസികളുടെയും പ്രവചനം കൂടിയാണ്. ഇതിൽ ഏറ്റവും പ്രധാനം India Today Axis My India exit പോളാണ്. താരതമ്യേന മറ്റ് ഏജൻസികളെ അപേക്ഷിച്ച് മികച്ച സ്ട്രൈക്ക് റേറ്റുള്ള ഏജൻസിയാണ് ആക്സിസ് my India. എന്നാൽ ഇത്തവണ വലിയ പാളിച്ചയാണ് അവർക്ക് എക്സിറ്റ് പോൾ പ്രവചനത്തിൽ ഉണ്ടായിരിക്കുന്നത്. എക്സിറ്റ് പോൾ പ്രവചനം അമ്പെ പരാജയമായതോടെ ആക്സിസ് my India മേധാവി പ്രദീപ് ഗുപ്തയ്ക്ക് വികാരം അടക്കാനാകാതെ ചാനലിലിരുന്ന് കരയുകയും ചെയ്തു. പ്രദീപ് ഗുപ്ത കരയുന്നതും മറ്റ് അവതാരകർ ആശ്വസിപ്പിക്കുന്നതും ചാനലിൽ ലൈവായി പോവുകയും ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നേതൃത്വത്തിലുള്ള എൻ ഡി എക്ക് നാനൂറിൽ അടുത്ത് സീറ്റുകളായിരുന്നു India Today Axis My India exit poll പ്രവചനം. അതായത് മുന്നൂറ്റി അറുപത്തിയൊന്ന് മുതൽ നാനൂറ്റി ഒന്ന് വരെ സീറ്റുകൾ നേടി ബി ജെ പി വീണ്ടും അധികാരത്തിലെത്തുമെന്ന് അവകാശപ്പെട്ടു. ഇന്ത്യ സഖ്യത്തിന് നൂറ്റി മുപ്പത്തി ഒന്ന് മുതൽ നൂറ്റി അറുപത്തി ആറ് സീറ്റായിരുന്നു പറഞ്ഞത്. എന്നാൽ നിലവിൽ ബി ജെ പിയുടെ സീറ്റ് നില മുന്നൂറിന് താഴെ തുടരുകയാണ്. ഇന്ത്യ മുന്നണിയുടെ സീറ്റ് നില ഇരുന്നൂറ്റി മുപ്പതിന് മുകളിലേക്ക് ഉയരുകയും ചെയ്തു.
ആന്ധ്രാപ്രദേശിന്റെയും ഒഡീഷയുടെയും കാര്യത്തിൽ പ്രവചനം ഫലിച്ചില്ലേ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു കരയുന്ന പ്രദീപ് ഗുപ്തയെ ഇന്ത്യ ടുഡേ പ്രധാന അവതാരകനായ രാജ്ദീപ് സർദേശായ് ആശ്വസിപ്പിച്ചത്. ഞങ്ങൾ ആത്മപരിശോധന നടത്തുമെന്നും രാജ്ദീപ് സർദേശായ് പറയുന്നു. ഈ വിധി സർക്കാരിനെ വാഗ്ദാനങ്ങൾ നിറവേറ്റുന്നതിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതായി പ്രദീപ് ഗുപ്തയുടെ പിന്നീടുള്ള പ്രതികരണം.